ഒരു ഒന്ന് രണ്ട് ഓർഡറുകൾ കൊടുക്കാനുള്ളതിൻ്റെ പേരിൽ നമുക്ക് ഒരു ടാങ്ക് വറ്റിച്ച്, ഔട്ട്ഡോറിലുള്ളൊരു ടാങ്ക് വറ്റിച്ച് crayfishകൾ പിടിക്കേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു വൈകുന്നേരമായി കഴിഞ്ഞപ്പോൾ ഒരു അഞ്ച് മണിക്ക് ശേഷം അതൊന്ന് വറ്റിച്ച് പിടിക്കാൻ നിന്നപ്പോഴുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. അപ്പോൾ ആ ടാങ്കിൽ നമ്മൾ തന്നെ നമ്മുടെ സീബ്ര ഫിഷുകൾ ബ്രീഡായിട്ട് ഇറങ്ങിയിട്ട് കുട്ടികളാണ് ആ കാണുന്നത്. അപ്പോൾ അതിൽ വെള്ളമൊക്കെ വറ്റി തുടങ്ങിയപ്പോൾ നമ്മുടെ ഓറഞ്ച് crayfishകൾ നല്ല രീതിയിൽ തെളിഞ്ഞ് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരെ നമ്മൾ പിടിച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ ഒരു സൈസ് നോക്കി, അത്യാവശ്യം നല്ല സൈസും കളറൊക്കെ കയറിയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കിടക്കുന്നത് മിക്സഡ് crayfishകളും കൂടി കിടക്കുന്നുണ്ട്, കുട്ടികളും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നല്ല രീതിക്ക് തന്നെ കളറൊക്കെ കയറിയിട്ടുണ്ട്. എല്ലാം ഡാർക്ക് കളർ തെളിഞ്ഞ് നല്ല വലിപ്പത്തിൽ എത്തിയിട്ടുണ്ട്. ഈ കാണുന്നത് മാൾബറോ റെഡിൻ്റെ കുട്ടിയാണ്. സാധാരണഗതിയിൽ ടെറസിൻ്റെ മുകളിലുള്ള ടാങ്കുകളിലൊക്കെ കിടന്നു കഴിഞ്ഞാൽ മാൾബറോ റെഡിന് കളറുകൾ കയറാറില്ല. ഇതിപ്പോൾ ഔട്ട്ഡോർ ടാങ്കിൽ അതിൻ്റെ പേരിലാണ് ഇത്ര ചെറുതിലേ അവന് കളറ് കയറിയത്. അത്യാവശ്യം നല്ല കളറൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇനി കാണാൻ പോകുന്നത് നമ്മുടെ കയ്യിലുള്ള ഓറഞ്ച് crayfishആണ്. അത് നല്ല കളറും അത്യാവശ്യം രണ്ട് ഇഞ്ച് സൈസോളൊക്കെ വലിപ്പം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നത് ഇതിലുള്ള ചെറിയ സൈസുകളെ വീണ്ടും ഔട്ട്ഡോർ ടാങ്കിൽ തന്നെ വിടും, മറ്റവരെ നമ്മൾ സെയിലിനായിട്ട് എടുക്കും. പിന്നീട് നമ്മളിത് അതിനെ കൊണ്ടുവന്നിട്ടുള്ള കുറച്ച് പരിപാടികൾ, അതിൻ്റെ കുറച്ച് വീഡിയോസ് എടുക്കലും അതുപോലെ തന്നെ അതിൻ്റെ സൈസുകളൊക്കെ ഒന്ന് കാണിക്കലും. കാരണം നമുക്ക് സെയിലിനായിട്ട് പോസ്റ്റുകൾ ഇടാനാണ് ഇതുപോലെയൊക്കെ നമ്മൾ ഇങ്ങനെ എടുത്ത് അതിൻ്റെ സൈസും അതുപോലെ തന്നെ കളറുകളൊക്കെ കാണിക്കുന്നത്. അപ്പോൾ കാണുന്നവർക്കും ഒരു കൗതുകമാണ്, നമുക്കും എന്താ പറയുക ഒരു വിപണി കണ്ടെത്താനുള്ളൊരു മാർഗം കൂടിയാണ് ഇതുപോലെയുള്ള വീഡിയോ എടുക്കലൊക്കെ. അപ്പോൾ എന്തായാലും വീഡിയോ എടുക്കുമ്പോഴും crayfishനെ പിടിക്കുമ്പോഴായാലും നമ്മുടെ നീയക്കൊച്ചും പൊന്നനും അതുപോലെ തന്നെ തടിയപ്പനൊക്കെ എപ്പോഴും അവിടെ ഒരു സജീവ സാന്നിധ്യം തന്നെയാണ്. അപ്പോൾ ഇന്നും കുളിക്കാൻ നിൽക്കണ വഴിക്കാണ് അവിടെ നിന്ന് ഓടി വന്നിട്ടുണ്ട്. അപ്പോൾ അതേ ഇനി അവിടെ വന്ന് ഓരോ crayfishനെ കൈകൊണ്ട് പിടിക്കലാണ്. ഇനി ഈ കൊച്ചിന് യാതൊരു പേടിയില്ല കേട്ടോ. അത് കൊച്ചിലേ മുതൽ ഇങ്ങനെ crayfishകളെ പിടിച്ച് ഇടയ്ക്ക് ഓരോ കുഞ്ഞു കടിയൊക്കെ കിട്ടുന്നുണ്ടെങ്കിലും പിന്നെയും വന്ന് പിടിക്കും. അതുകൊണ്ട് അവൾക്കതൊരു ശീലമാണ്. അപ്പോൾ അതേ കണ്ടോ ഓരോന്ന് പിടിച്ചിടുന്ന നോക്കി. അപ്പോൾ പിള്ളേർക്കൊക്കെ പേടിക്കാതെ വളർത്താൻ പറ്റുന്നൊരു സാധനം തന്നെയാണ് ഈ crayfishകൾ. പക്ഷേ എങ്കിലും വലിയവർക്കൊക്കെ ചെറിയ പേടിയുണ്ട് താനും. കണ്ടോ അതിൻ്റെ മുടിയിൽ വെച്ച് കഴിഞ്ഞാൽ ചുരുളാപ്പി മുടിയാണ് നമ്മുടെ നീയക്കൊച്ചിൻ്റെ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിപ്പോയി അവനെ പിടിക്കാനായിട്ട് ഭയങ്കര പണി കഴിക്കണം. എന്നാലും ഞാനത് വലിച്ചു പറിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ഇനി നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ സോർട്ട് ചെയ്ത് ചെറുതും വലുതായിട്ട് തിരിച്ച് ചെറുതുകളെ വീണ്ടും പഴയ പോലെ നമ്മുടെ കമ്മ്യൂണിറ്റി ടാങ്കിലേക്ക് ഇടലും അതുപോലെ തന്നെ വലുതുകളെ നമ്മുടെ സെയിലിനുള്ള ടാങ്കുകളിലേക്ക് കൊണ്ടുവന്നിടലാണ് പരിപാടി. അപ്പോൾ ഈ കാണുന്ന രീതിയിലാണ് ഔട്ട്ഡോർ ടാങ്കുകളിൽ crayfishകളെ വളർത്തിയാലുള്ള ഒരു ഗുണം ആണ് ഈ കാണുന്നത്. നല്ല കളറും നല്ല സൈസൊക്കെ ആവും. ഈ ഔട്ട്ഡോർ ടാങ്കുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സൂര്യപ്രകാശമൊക്കെ കൊണ്ട് വെള്ളം നല്ല ആൽഗ നിറഞ്ഞ് പച്ച നിറത്തിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുട്ടികളെ സൈസ് വെക്കാൻ പാകത്തിന് മാത്രം നമ്മളതിൽ ഇറക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു ഒരു മാസം കഴിയുമ്പോഴത്തേന് പിടിക്കാനും ശ്രദ്ധിക്കുക. പക്ഷേ ഒരു മാസത്തിന് മുകളിലൊക്കെ കിടന്ന ഒരു കടി കൂടി നമ്മളിട്ട എണ്ണം നമുക്ക് തിരിച്ച് കിട്ടാനുള്ള സാധ്യതയില്ല. കാരണം അതിൽ തന്നെ ചെറിയവരുണ്ടാവും. അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു മാസം കഴിയുമ്പോൾ പിടിച്ച് സോർട്ട് ചെയ്ത് തരംതിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ബ്രൂഡ് സ്റ്റോക്കുകളായിട്ട് മേടിക്കുന്നവയെ പുറത്തുള്ള ഔട്ട്ഡോർ ടാങ്കുകളിൽ ആൽഗ നിറഞ്ഞ ടാങ്കുകളിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എഗ്ഗ് കിട്ടാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവായിരിക്കും കേട്ടോ. നമ്മൾ വിചാരിക്കും എഗ്ഗൊക്കെ ലോഡായി കിടക്കുന്നുണ്ടെന്ന്. പക്ഷേ എഗ്ഗ് ആയാൽ തന്നെ നമ്മളെപ്പോഴും എഗ്ഗാവുന്ന ബ്രൂഡ് സ്റ്റോക്കുകൾ എപ്പോഴും നമ്മൾ നന്നായിട്ട് നിരീക്ഷിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം കുട്ടികൾ എഗ്ഗൊക്കെ വെച്ചിട്ടുണ്ടോ എന്നുള്ളത് എപ്പോഴും ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഔട്ട്ഡോർ ടാങ്കുകളിൽ നമ്മൾ crayfishകളെ ക്രമീകരിക്കുമ്പോൾ കുട്ടികളെ സൈസ് വെക്കാൻ മാത്രമായിട്ട് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. ബ്രൂഡുകളെ എപ്പോഴും നിരീക്ഷിക്കേണ്ടതൊരാവശ്യമാണ്. അതുകൊണ്ട് എപ്പോഴും നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വെള്ളത്തിൽ തന്നെ എപ്പോഴും ബ്രൂഡുകളെ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് എഗ്ഗ് ലോഡാവുന്നതൊക്കെ കാണാനും പിടിച്ച് മാറ്റിയിടാനൊക്കെ സാധിക്കും. അപ്പോൾ ചെറിയൊരു വിശേഷങ്ങളും അതുപോലെ തന്നെ ചെറിയൊരു അറിവും ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ..